അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ അടുത്ത് രക്തസാക്ഷിയായ പ്രമുഖ വ്യക്തിത്വമാണ്, ഫലസ്തീൻ പോരാളികളുടെ നേതാവുമാണ് ഇസ്മാഈൽ ഹനിയ്യ. ടെഹ്റാനിലെ പുതിയ പ്രസിഡന്റിൻ്റെ സ്ഥാനാരോഹണത്തിന് വേണ്ടി വിശിഷ്ടാതിഥിയായി എത്തിയ അദ്ദേഹത്തെ ഇസ്രായേൽ വധിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹം തുർക്കിയിലേക്കും പിന്നീട് ഖത്തറിലേക്കും അഭയാർത്ഥിയായി നാടുവിടുകയായിരുന്നു. അതിനുശേഷം ഹമാസിൻ്റെയും ഫലസ്തീൻ പോരാട്ടത്തിൻ്റെയും അന്താരാഷ്ട്ര മുഖമായിരുന്നു ഇസ്മാഈൽ ഹനിയ്യ. അഭയാർത്ഥി ക്യാമ്പിൽ തൊള്ളായിരത്തി അറുപത്തിരണ്ടിലാണ് അദ്ദേഹം ജനിക്കുന്നത്. അദ്ദേഹവും ഷെയ്ഖ് അഹമ്മദ് യാസീനും ഒരേ ഗ്രാമത്തിൽ വസിക്കുന്നവരാണ്. അദ്ദേഹം ചെറുപ്പമായപ്പോൾ ഷെയ്ഖ് അഹമ്മദ് യാസീൻ്റെ സേവകനായും മാനേജറായും എല്ലാ സമയവും അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഷെയ്ഖ് അഹമ്മദ് യാസീൻ രക്തസാക്ഷിയാവുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളാണ് ഇസ്മാഈൽ ഹനിയ്യ. പരിക്കുകളോടെ രക്ഷപ്പെടുകയായിരുന്നു. വളരെ നേരത്തെ തന്നെ ഇസ്രായേൽ ടാർഗറ്റ് ചെയ്ത വ്യക്തിത്വമാണ് അദ്ദേഹം. ഫലസ്തീൻ്റെയും ഹമാസിൻ്റെയും ഗസയിലെ പോരാട്ടത്തിൻ്റെയും ഗതി നിർണ്ണയിക്കുന്നതിൽ പ്രധാനപ്പെട്ട റോളുള്ള വ്യക്തിത്വമാണ് അദ്ദേഹം. അദ്ദേഹം ലോകത്തെമ്പാടുമുള്ള ഫലസ്തീനെ സ്നേഹിക്കുന്ന ആളുകളുടെ മനസ്സിൽ വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. അദ്ദേഹം രക്തസാക്ഷിയായപ്പോൾ സൗദി അറേബ്യയിലെ റാബിത്തയുടെ റിപ്പോർട്ടനുസരിച്ച് എൺപത് കോടിയിലധികം മനുഷ്യർ അദ്ദേഹത്തിന് വേണ്ടി ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ മയ്യത്ത് നമസ്കരിച്ചു എന്നാണ്. ഇസ്മായിൽ ഹനിയയുടെ സംസാരങ്ങൾ തൂഫാൻ ലക്സയ്ക്ക് ശേഷവും അതിനു മുമ്പും ഫലസ്തീനെക്കുറിച്ചുള്ള യഥാർത്ഥ വിവരണമായിരുന്നു. ഫലസ്തീനിലെ പോരാട്ടത്തെ മറ്റു സമൂഹവുമായി ചേർത്ത് നിർത്തുന്നതിൽ പ്രധാനപ്പെട്ട പങ്കുവഹിച്ചിരുന്നു അദ്ദേഹം. ആ പോരാളികൾക്കെന്നും ധൈര്യവും ആവേശവും നൽകുന്ന വ്യക്തിത്വവും സംസാരവുമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. പല മധ്യസ്ഥ ചർച്ചകളിലും ഫലസ്തീൻ്റെ ഫേസായി, മുഖമായി അദ്ദേഹമാണ് ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന് ശേഷം പോരാളികളുടെ നേതൃത്വം നേരിട്ടേറ്റെടുക്കുന്നത് യഹ്യ സിൻവാർ എന്ന് പറഞ്ഞ ധീരനായ മറ്റൊരു നേതാവാണ്. ഇസ്മായിൽ ഹനിയ, അദ്ദേഹത്തിന് പതിമൂന്ന് മക്കളുണ്ട്, ധാരാളം പേരമക്കളുമുണ്ട്. ഹനിയ കുടുംബം തൂഫാൻ ലക്സയ്ക്ക് ശേഷം നടന്ന പോരാട്ടത്തിൽ അറുപത് പേര് ഹനിയ കുടുംബത്തിന് രക്തസാക്ഷികളായിട്ടുണ്ട്. അറുപതിലധികം ആളുകൾ രക്തസാക്ഷികളായിരുന്നു. കഴിഞ്ഞ ഏപ്രിൽ പത്തിന് അദ്ദേഹത്തിൻ്റെ മൂന്ന് മക്കളെയാണ് ഇസ്രായേൽ ഒറ്റയടിക്ക് കൊന്നുകളഞ്ഞത്. അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത്, അവിടെ രക്തസാക്ഷികളായ പതിനായിരക്കണക്കിന് ആളുകളും എൻ്റെ മക്കളും എനിക്ക് തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല, അവിടെയുള്ള എല്ലാ രക്തസാക്ഷികളും എൻ്റെ മക്കളാണ് എന്നതാണ്. ഗസാവിയായ ഒരാളുടെ ഒരു ബാനർ നമ്മൾ കണ്ടു ഇസ്മായിൽ ഹനിയയുടെ മരണത്തിന് ശേഷം.
ഞങ്ങളെല്ലാം ഷഹാദത്ത് പദ്ധതിയിൽ അംഗങ്ങളാണ്. ജീവിതത്തെ ഞങ്ങൾ സ്നേഹിക്കുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ഞങ്ങൾ ഷഹാദത്ത് ആഗ്രഹിക്കുന്നവരാണ്. ഇസ്മായിൽ ഹനിയയും അദ്ദേഹത്തിൻ്റെ അനുയായികളും ഗസയിലെ ഓരോ പോരാളിയും ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്, ഇഷ്ടപ്പെടുന്നത് രക്തസാക്ഷിത്വമാണ്. ഇസ്മായിൽ ഹനിയ തന്നെ തൻ്റെ പ്രാർത്ഥനയിലും തൻ്റെ പ്രഭാഷണങ്ങളിലുമൊക്കെ ആ രക്തസാക്ഷിത്വത്തിൻ്റെ ആഗ്രഹം പുറത്തുവിടുന്നത് നമുക്ക് കാണാൻ കഴിയും. പല സംസാരങ്ങളിലും അദ്ദേഹത്തിൻ്റെ ഖുർആൻ പാരായണങ്ങളിലും എല്ലാം രക്തസാക്ഷിത്വത്തെ സൂചിപ്പിക്കുന്ന സംസാരങ്ങളും ആഗ്രഹങ്ങളും പ്രതിഫലിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. അദ്ദേഹത്തിൻ്റെ ആഗ്രഹം പോലെ തന്നെയാണ് സംഭവിച്ചത്. ഏതാ ഹമാസിൻ്റെയോ ചെറുത്തുനിൽപ്പ് നേതാക്കളുടെയോ രക്തസാക്ഷിത്വം ഒരിക്കലും ആ പോരാട്ടത്തെ തളർത്തുകയോ തകർക്കുകയോ ഇല്ല. ഷെയ്ഖ് അഹമ്മദ് യാസീൻ രക്തസാക്ഷിയായ സന്ദർഭത്തിൽ എല്ലാവരും പറഞ്ഞിരുന്നത്, പ്രത്യേകിച്ച് ഫലസ്തീൻ്റെ ശത്രുപക്ഷത്തുള്ള ആളുകൾ പറഞ്ഞിരുന്നത്, ആ പോരാട്ടം ഇതോടുകൂടി അവസാനിക്കുമെന്നാണ്. വീണ്ടും അബ്ദുൽ അസീസ് റംതീസി വന്നു, അഹമ്മദ് ജബരി വന്നു, യഹ്യ അയ്യാഷ് വന്നു, ഇങ്ങനെ ധാരാളം ആളുകൾ. ഓരോരുത്തരും രക്തസാക്ഷിയാവുമ്പോൾ ആ പോരാട്ടം നശിക്കും, തളരും എന്ന് അമേരിക്കയും ഇസ്രായേലും വിലയിരുത്തിയിരുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ ആ പോരാട്ടം കൂടുതൽ ശക്തിപ്പെടുകയാണ് ചെയ്യുന്നത്. ഒരു രക്തസാക്ഷിയുടെ രക്തസാക്ഷിത്വം എന്ന് പറയുന്നത് നിലനിൽക്കുന്ന സമൂഹത്തിൽ പോരാട്ടം സ്വീകരിച്ച ഒരു ജനതക്ക് വലിയ ഇന്ധനമായിരിക്കും. അതുപോലെ തന്നെയായിരിക്കും ഇസ്മായിൽ ഹനിയയുടെയും രക്തസാക്ഷിത്വം ഫലസ്തീൻ പോരാട്ടത്തെ കൂടുതൽ പ്രോജ്വലിപ്പിച്ച് നിർത്തുന്നതാണ്. ഇസ്മായിൽ ഹനിയ എന്ന് പറയുന്ന വ്യക്തിത്വം നമുക്കറിയാവുന്നതുപോലെ ലോകതലങ്ങളിൽ ഫലസ്തീനെ ഉയർത്തിപ്പിടിക്കുകയും ഫലസ്തീൻ്റെ അഭിമാനത്തെ, ഡിഗ്നിറ്റിയെ ഉയർത്തുവാൻ വേണ്ടി പല ലോകരാജ്യങ്ങളെയും രാജ്യങ്ങളെയും നേതാക്കന്മാരെയുമായി സംസാരിച്ച വ്യക്തിത്വമാണ് ഇസ്മായിൽ ഹനിയ. രക്തസാക്ഷിത്വം അദ്ദേഹത്തിൻ്റെ ആഗ്രഹമാണ്. അദ്ദേഹത്തിൻ്റെ മകൻ്റെ ഭാര്യ അദ്ദേഹത്തെ അനുസ്മരിച്ചുകൊണ്ട് പറയുന്നത് ഞങ്ങളുടെ ഒരു പ്രചോദനമായിരുന്നു അദ്ദേഹം എന്നാണ്. അദ്ദേഹത്തിൻ്റെ ജനാസ വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ ഉമ്മുൽ അബ്ദ് എന്ന് വിളിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഭാര്യ പറയുന്നത്, ഫലസ്തീനിലെ എല്ലാ ശുഹദാക്കൾക്കും നിങ്ങൾ ഞങ്ങളുടെ സലാം പറയണം എന്നാണ്. ഞങ്ങളെ നിശ്ചയദാർഢ്യത്തോടു കൂടിയും ഞങ്ങളെ കരുത്തോടു കൂടിയും നിലത്ത് നിർത്തുന്നതിൽ പ്രധാനപ്പെട്ട പങ്കുവഹിച്ചവരാണ് താങ്കളെന്ന് അദ്ദേഹത്തെ യാത്രയക്കുമ്പോൾ ധൈര്യത്തോടു കൂടി പറയാൻ കഴിയുന്നു. ഹനിയ കുടുംബത്തിൽ കഴിഞ്ഞ കാലങ്ങളിൽ രക്തസാക്ഷിയായ ഒരാളാണ് ഖാസിം എന്ന് പറയുന്ന ഇരുപത്തൊന്ന് വയസ്സുകാരൻ. ഈ ഖാസിമിനെ ഉമ്മയാണ് മറമാടുന്നത്. മിന്നാ ഖലഖ്നാക്കും വഫീഹ നുഈദുക്കും വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റ എന്ന് പറഞ്ഞ് മൂന്ന് പിടി മണ്ണ് വാരിയിട്ടതിന് ശേഷം ആ ഉമ്മ അഭിമാനത്തോടുകൂടി ആകാശത്തെ കൈയുയർത്തി പറയുന്നത് അന ഉമ്മു ഷഹീദ് വ അന സൗജത്തു ഷഹീദ് എന്നാണ്. ഞാനൊരു രക്തസാക്ഷിയുടെ മാതാവും രക്തസാക്ഷിയുടെ ഭാര്യയുമാണ് എന്നതാണ്. അതിൽ ഞാൻ അഭിമാനിക്കുന്നു, അതിന് അള്ളാഹുവെ നിനക്ക് സ്തുതി എന്നാണ്. അപ്പൊ രക്തസാക്ഷിത്വത്തെ അഭിമാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും വിജയത്തിൻ്റെയും അടയാളമായി സ്വീകരിച്ച ഒരു ജനത, അവരുടെ നേതാക്കന്മാർ, അവരുടെ വിടവാങ്ങൽ എല്ലാം യഥാർത്ഥത്തിൽ ആ പോരാട്ടത്തെ കൂടുതൽ ജ്വലിപ്പിച്ചു നിർത്തുന്നതാണ്. ഹനിയയുടെ രക്തസാക്ഷിത്വത്തോടുകൂടി ഫലസ്തീൻ പ്രശ്നം കുറേ കൂടി ലോകശ്രദ്ധയിലേക്ക് വരികയും ലോകരാഷ്ട്രങ്ങൾ അതിനെക്കുറിച്ച് കൂടുതൽ ഗൗരവത്തിൽ ആലോചിക്കുകയും ചെയ്ത് നമുക്ക് കാണാൻ കഴിയും. രക്തസാക്ഷിത്വം എന്ന് പറയുന്ന അതിനിർണായകമായ ഒരു പോരാട്ടത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം അദ്ദേഹം സ്വീകരിക്കുകയും വിശുദ്ധ ഖുർആനിൽ ധാരാളം അദ്ദേഹം പാരായണം ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ വീഡിയോ ഒക്കെ പുറത്തുണ്ട്. തറാവീഹിന് ഇമാമ് നിന്ന് പാരായണം ചെയ്യുന്ന ലാ തഹ്സബന്ന അല്ലദീന ഖുതിലു ഫീ സബീലില്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കൊല്ലപ്പെട്ടവരെ നിങ്ങളൊരിക്കലും മരിച്ചു എന്ന് പറയരുത്, അങ്ങനെ നിസ്സാരമാക്കി കളയരുത് എന്നാണ്. അപ്പോൾ ആ രക്തസാക്ഷിത്വത്തോടുള്ള അങ്ങേയറ്റത്തെ ആഗ്രഹവും അഭിലാഷവും പൂർത്തീകരിച്ച് അള്ളാഹുവിലേക്ക് യാത്രയായ നേതാവാണ് ഇസ്മായിൽ ഹനിയ എന്ന് പറയും. ഇസ്മായിൽ ഹനിയ മാത്രമല്ല, ഗസയിൽ രണ്ട് വിഭാഗം ആളുകളാണ്. ഒന്ന് രക്തസാക്ഷിത്വം ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, മറ്റൊന്ന് രക്തസാക്ഷികളായ ആളുകൾ. മൂന്നാമത്തൊരു ജനതയില്ലാത്ത ഭൂമിയിലെ ഒരു പ്രദേശമാണ് ഗസ. അവരുടെ അഭിമാനത്തിൻ്റെയും വിജയത്തിൻ്റെയും മുഖമുദ്രയായി അവർ വിളിക്കുന്ന പേരാണ് റഈസു ഷുഹദ, അതായത് ഇസ്മായിൽ ഹനിയ എന്ന് പറയുന്ന ഗസയിലെ ഷുഹദാക്കളുടെ റഈസ് എന്നാണ് അദ്ദേഹത്തിന് അവർ അപരനാമം കൊടുത്തിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ രക്തസാക്ഷിത്വം പോരാട്ടത്തെ കൂടുതൽ ജ്വലിപ്പിച്ചു നിർത്തുകയും കൂടുതൽ ശക്തിയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ അവരെ പ്രേരിപ്പിക്കുകയും ചെയ്യും എന്ന് നമുക്ക് വിചാരിക്കാം. അദ്ദേഹത്തിൻ്റെ രക്തസാക്ഷിത്വം അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ.